ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് പരിധിയിലെ ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങാവുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്കായി വീൽ ചെയർ അടക്കമുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. അഞ്ച് ലക്ഷത്തോളം രൂപയായിരുന്നു ഇതിനായി വകയിരുത്തിയിരുന്നത്. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഭിന്നശേഷിക്കാർക്കായിട്ട് ഒൻപത് ലക്ഷത്തോളം രൂപ നമ്മൾ അവർക്ക് ക്യാമ്പ് നടത്തുന്നതിനും അവർക്ക് വേണ്ടതായ ഉപകരണങ്ങൾ നൽകുന്നതിനും മാറ്റിവെച്ചിരുന്നു. അതിൻ പ്രകാരം നമുക്ക് ഒരു മെഗാ ക്യാമ്പ് നടത്തി. ആ ക്യാമ്പിൽ അവർക്ക് എന്താണോ ആവശ്യമുള്ളത്, വികലാംഗ കോർപ്പറേഷനുകൾ കൂടിയാണ് ഈ ക്യാമ്പ് നടത്തിയത്. അതിനകത്ത് എന്തൊക്കെയാണ് അവർക്ക് ആവശ്യമുള്ളതെന്ന് മനസ്സിലാക്കി അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ അഞ്ച് ലക്ഷം രൂപ മുടക്കി നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്.
മാനദണ്ഡപ്രകാരം തിരഞ്ഞെടുത്ത ഇരുപത്തെട്ട് പേർക്കാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് അംഗം രേഖാ രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, I C D S supervisor Alisha Ashraf, Khadija K M തുടങ്ങിയവർ സംബന്ധിച്ചു. Kerala Vision News, Idukki.